നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാഷ്ട്രീയ സമസ്യകൾക്ക് പലപ്പോഴും ഉത്തരം ലഭിക്കുക വളരെ വൈകിയാണെങ്കിലും ഇപ്പോൾ കെജ്രിവാളിൻ്റെ അറസ്റ്റോടുകൂടി കോൺഗ്രസും ആം ആദ്മിയും ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു ഐക്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയിൽ കൃത്യസമയത്ത് തന്നെ ആം ആദ്മി പാർട്ടി പ്രവേശിച്ചത് എന്തുകൊണ്ടും അവർക്ക് ആശ്വാസകരമായിരിക്കുന്നു എന്ന വിലയിരുത്തലിൽ തന്നെയാണ് ആം ആദ്മി നേതൃത്വം. പഞ്ചാബ് മുഖ്യമന്ത്രിയായ ഭഗവന്ത് സിംഗ് മൻ പോലും അതിശക്തമായി കോൺഗ്രസിനെ വിമർശിച്ച നാളുകൾ ഉണ്ടായിരുന്നു. അത് തെരഞ്ഞെടുപ്പ് കാലത്തായിരുന്നു. എന്നാൽ കൃത്യമായും രാഷ്ട്രീയപരമായി ഫാസിസവും ഏകാധിപത്യവും നടത്തുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ ഒരുമിച്ച് നിൽക്കേണ്ടതും പൊരുതേണ്ടതും ഒരു ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ നടക്കേണ്ടതും ഈ രാജ്യത്തിൻ്റെ ആവശ്യമാണ്. ഭരണഘടന അതുപോലെ നിലനിൽക്കണമെങ്കിൽ അത് അത്യന്താപേക്ഷിതമാണ് എന്ന തിരിച്ചറിവിലേക്ക് ഭഗവന്ത് മന്നും എത്തിച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പഞ്ചാബിൽ അവിടെ കോൺഗ്രസുമായി ഒരു രമ്യതയിലേക്ക് പോകാൻ വേണ്ടിയുള്ള തീരുമാനത്തിൽ മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, കോൺഗ്രസും ആം ആദ്മിയും തമ്മിലായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2022 ഫെബ്രുവരിയിൽ മത്സരം നടന്നത്. 92 സീറ്റുകളുമായി ആം ആദ്മി ജയിച്ചപ്പോൾ കോൺഗ്രസ് ബഹുദൂരം പിന്നിലായിരുന്നു. എന്നാൽ അത് തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിലാണ്. ലോക്സഭയിൽ മറ്റൊരു രീതിയിലുള്ള രാഷ്ട്രീയമാണ്. ലോക്സഭയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ബഹുദൂരം മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു. ആം ആദ്മിക്ക് ആകെ സംഗരൂർ, അതായത് ഭഗവന്ത് മാൻ ജയിച്ച സീറ്റ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. അതായത് 2014 ലോക്സഭയിൽ 4 സീറ്റുകൾ ഉണ്ടായിരുന്ന ആം ആദ്മിക്കാണ് കേവലം ഒന്നായി ചുരുങ്ങിയതെന്നത് ഓർമ്മ വേണം. എന്നാൽ 13-ൽ 8 ലോക്സഭാ സീറ്റുകൾ നേടി കോൺഗ്രസ് അവിടെ വലിയ മുന്നേറ്റമാണ് കാണിച്ചത്. കോൺഗ്രസിൽ നിന്നും വിട്ടുപോയ കോൺഗ്രസിന്റെ ഒരു ജനപ്രിയ മുഖമായിരുന്ന സുനിൽ ജാക്കറെ ഉൾപ്പെടെ തിരികെ കൊണ്ടുവരാനുള്ള തീവ്രമായ ശ്രമമാണ്. അതിനകത്തുള്ള മുതിർന്ന നേതാക്കളെ എല്ലാ രീതിയിലും ഒരുമിപ്പിച്ച് നിർത്താൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമവും ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. നവജോത് സിംഗ് സിദ്ധുവിനെയും ചരൺജിത് സിംഗ് ചന്നിയും അടക്കമുള്ള ദേശീയ നേതാക്കളെ പഞ്ചാബിന്റെ മണ്ണിൽ വീണ്ടും രാഷ്ട്രീയപരമായി വലിയ മുന്നേറ്റം നടത്താൻ അവരെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് നടത്തി വരുന്നത്. ജനകീയത ഒട്ടും തന്നെ കോൺഗ്രസിനെ കൈവിട്ടിട്ടില്ല എന്ന് തന്നെയാണ് നവജോത് സിംഗ് സിദ്ധു ഇപ്പോഴും പറയുന്നത്. സാധാരണക്കാർക്കിടയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ടാകുന്ന ഒരു ഹൈപ്പ് ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല, അത് കൂടി വരുന്നതേ ഉള്ളൂ. ദേശീയ തലത്തിൽ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ രണ്ടാം ഭാഗം എത്തിയപ്പോൾ വലിയ ഹർഷാരവത്തോടെയാണ് ഇന്ത്യ എന്ന ഈ മഹത്തായ രാജ്യത്ത് അതിൻ്റെ പ്രതിഫലനം അലയടിച്ചത്. അത് തീർച്ചയായും എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം തന്നെയാണ് നവജോത് സിംഗ് സിദ്ധു പറയുന്നത്. ആം ആദ്മിയുമായി എല്ലാ മേഖലകളിലും ടൈപ്പ് ഉണ്ടാക്കിയപ്പോൾ പഞ്ചാബിൽ മാത്രമാണ് ഒരു സീറ്റ് ഷെയറിംഗ് ഇക്വേഷനിലേക്ക് എത്തപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. എന്നാൽ അവിടെയും ഒരു പരസ്പര ധാരണ എന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ആം ആദ്മി ശ്രമിക്കുന്നത്. കെജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നഖശികാന്തം തോളോട് തോൾ ചേർന്ന് നിന്നാണ് കോൺഗ്രസും പോരാടുന്നത് എന്നത് അഭിനന്ദനീയമാണ് എന്നുള്ളത് ആം ആദ്മി തന്നെ പറഞ്ഞ സ്ഥിതിക്ക് അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പല രീതിയിലും അയവ് വരുത്താൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ തീരുമാനം.